hare krishna, എല്ലാവർക്കും നമസ്തേ. ഇന്ന് നമ്മൾ നാരായണീയത്തിലെ നാൽപ്പത്തി എട്ടാമത്തെ ദശകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ കഴിഞ്ഞ നാൽപ്പത്തിയേഴ് ദശകങ്ങളും നമുക്ക് ഭഗവാന്റെ കാൽക്കൽ സമർപ്പിക്കാൻ സാധിച്ചത് ആ ഭഗവാന്റെ അകമഴിഞ്ഞ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ്. അതേ കാരുണ്യം നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് പ്രത്യാശിച്ചും കൊണ്ട് നമുക്ക് ഈ അധ്യായം അതേ ആ ഭഗവാന്റെ കാൽക്കൽ സമർപ്പിക്കാൻ ശ്രമിക്കാം. ഹരേ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മദ്ഗുരോനാഥ ജനകായ നമോ നമ. നിൽക്കട്ടെ പെറ്റുനോവിൻ കഥ രുചി കുറയും കാലമേറും ചടപ്പും പൊയ്ക്കോട്ടെ കൂട്ടിടേണ്ട മലമതിലൊരു കൊല്ലം കിടക്കും കിടപ്പും നോക്കുമ്പോൾ ഗർഭമാകും വലിയ ചുമടെടുക്കുന്നതിൻ കൂലി പോലും തീർക്കാവല്ലെത്ര യോഗ്യൻ മകനും അതു നിലയ്ക്കുള്ളൊരമ്മേ തൊഴുന്നേൻ. വക്രതുണ്ട മഹാകായ സൂര്യകോട്ടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുവര കരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനുമൊരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നേൻ. ഓം ജനകായ നമ. ഓം ജനയിത്രേ നമ. ഓം ഗം ഗണപതയേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. guruvayurappa ശരണം. ഇതുവരെ ചെയ്യാൻ സാധിച്ചിട്ടുള്ളതെല്ലാം ആ ഭഗവാന്റെ കാൽക്കൽ സമർപ്പിച്ചും കൊണ്ട് ആ ഭഗവാൻ മാത്രമാണ് ആ മാർഗദർശിയായിട്ടുള്ളത്. മുന്നോട്ട് ഇനി എന്ത് പറയാൻ ഉദ്ദേശിക്കണോ അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കണോ അതൊക്കെ ആ ഭഗവത് ഇച്ഛ അനുസരിച്ചാണ് നടക്കണതെന്ന് മനസ്സിൽ പൂർണ്ണമായിട്ട് ബോധ്യം വരുത്തിയും കൊണ്ട് നമുക്ക് പ്രവേശിക്കാം നാൽപ്പത്തി എട്ടാമത്തെ ദശകത്തിലേക്ക്. നാൽപ്പത്തി ഏഴാമത്തെ ദശകത്തിൽ മേൽപ്പത്തൂര് പറഞ്ഞത് ഉലൂഖല ബന്ധനം എന്ന് പറയുന്ന കഥയാണെന്ന് നമ്മൾ പറഞ്ഞു. എവിടെ വെച്ചാണ് നമ്മൾ ആ രംഗം എന്താണ് നമ്മൾ അവസാനം കണ്ടതെന്ന് വെച്ചാൽ, ആ വികൃതി കാണിച്ച ഉണ്ണികൃഷ്ണൻ അമ്മ തൈര് എന്താ തൈര് ഉണ്ടാക്കണ സമയത്ത്, തൈരവിടെ കടയണ സമയത്ത് വികൃതിയായിട്ടുള്ള ഉണ്ണിക്കണ്ണന് പാല് കുടിക്കണം എന്ന് പറഞ്ഞിട്ട് അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അങ്ങനെ ആ തൈര് എന്താ നേരെയാക്കണ ആ പ്രവൃത്തി, തൈരുണ്ടാക്കണ ആ പ്രവൃത്തി അതവിടെ ചെയ്യാൻ സമ്മതിച്ചില്ല. എന്നിട്ട് എന്താണ് ചെയ്തത്?
അമ്മ പെട്ടെന്ന് ആ പാല് അടുപ്പത്തുണ്ട്, അത് തിളയ്ക്കണ കണ്ടപ്പോ ഉണ്ണിയെ അവിടെ നിർത്തിയിട്ട് അങ്ങോട്ട് ഓടി ചെന്നപ്പോഴോ എന്താ ഉണ്ടായത്? ഭഗവാൻ ദേഷ്യം വന്നും കൊണ്ട് ആ തൈരുകളൊക്കെ ആ എന്താ കടകോല് കൊണ്ട് ഉടച്ചു. എന്നിട്ട് അവിടെ നിന്ന് ഓടിപ്പോയി. അവിടെ ചെന്നിട്ട് ഒരു ഉരലിൻ്റെ മുകളിലിരുന്നിട്ട് പൂച്ചയ്ക്കും കുരങ്ങന്മാർക്കും ഒക്കെ ഈ വെണ്ണ വിതരണം ചെയ്യുക, പ്രസാദ വിതരണം ചെയ്യാണ്. ഈ ഒരു രംഗം കണ്ടുകൊണ്ടാണ് അമ്മ വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അമ്മയ്ക്ക് ദേഷ്യം വന്നു. അമ്മ ഉണ്ണിയെ ഒന്ന് ശിക്ഷിക്കണം എന്ന് വിചാരിച്ചിട്ടല്ല, ഈ വികൃതി ഒന്ന് ഒരു പാകത്തിനാക്കണം അല്ലേ? വികൃതി കൂടിക്കഴിഞ്ഞാൽ അപകടം ഉണ്ടാക്കും എന്നുള്ള ഭാവത്തില് അവിടെ ആ വികൃതിക്ക് ഒരു ശമനം വരുത്തണം എന്നുള്ള രീതിയിൽ കുറച്ച് നേരം ഉണ്ണിയെ കെട്ടിയിടുക എന്നുള്ള ഭാവത്തോടു കൂടി ആ ഉരലിൻ്റെ മുകളിൽ തന്നെ കെട്ടിയിടാൻ നോക്കുകയാണ്. നോക്കണ സമയത്ത് നമ്മൾ കണ്ടതാണ് എന്തൊക്കെയാണ് സംഭവിച്ചത്. ആ തനിക്ക് കെട്ടിയിടാൻ പറ്റും എന്ന് അമ്മ വിചാരിച്ച് കെട്ടണ സമയത്ത് അമ്മയ്ക്ക് അതിന് സാധിച്ചില്ല. പിന്നെ പറ്റണേ എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ച് ഭഗവാനെ തന്നെ ചിന്തിച്ചപ്പോൾ ഭഗവാൻ അവിടെ ബന്ധനസ്ഥനായി നിന്നു കൊടുത്തു എന്നാണ്. അങ്ങനെ കെട്ടാൻ സാധിച്ചു. നമുക്കൊക്കെയും പതിവുണ്ട് അല്ലേ ഈ ഈ ഒരു കാര്യം. നമ്മൾക്ക് ഈ ഇന്ന കാര്യത്തിൽ അറിവുണ്ട്, അല്ലെങ്കിൽ ഇന്ന കാര്യത്തിനെ കുറിച്ച് നല്ല ബോധ്യമുണ്ട്, നല്ല ജ്ഞാനമുണ്ട്, ഇതെനിക്ക് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഉള്ളൊരു ഭാവത്തോടു കൂടി സ്ഥിരമായിട്ട് ചെയ്യണ കാര്യമാവും ചിലപ്പോൾ. അത് നമ്മൾ ചെയ്യാൻ പുറപ്പെടുമ്പോൾ ആ അഹന്ത ഉള്ളിലുണ്ട് എന്നുണ്ടെങ്കിൽ എത്ര എളുപ്പമുള്ള കാര്യമായാലും വേണ്ടില്ല, അതെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അത് ചെയ്യണ സമയത്ത് നമുക്കുണ്ടാവും. വിചാരിച്ച പോലെ അങ്ങോട്ട് നടക്കില്ല എന്നർത്ഥം. അപ്പോൾ ആ അഹന്ത മാറി അങ്ങനെ ആ സംഭവം നടക്കാതിരിക്കുമ്പോൾ ആ വിഘ്നം അങ്ങോട്ട് വരുമ്പോഴാണ് നമ്മൾ ഭഗവാനെ ഓർക്കുക, എനിക്ക് അബദ്ധം പറ്റി, എവിടെയോ ഒരു അഹങ്കാരം വന്നു എന്നുള്ളൊരു ആ ഓർമ്മ അപ്പളാ വരിക. അതിനാണ് ആ വിഘ്നം തരുന്നത്. അങ്ങനെ ആ ഓർമ്മ വന്നാൽ ഭഗവാനിൽ വീണ്ടും മനസ്സ് സമർപ്പിച്ചാലോ വിചാരിച്ചതിലും ഭംഗിയായിട്ട് ആ കാര്യം പിന്നെ ചെയ്യാനും സാധിക്കും. അതന്നെയാണ് യശോദയുടെ ഉദാഹരണത്തിൽ നിന്ന് ഇവിടുന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ അങ്ങനെ ആ ഉണ്ണി കണ്ണനെ കെട്ടിയിട്ടിട്ട് അമ്മ ഉള്ളിലേക്ക് പോയി എന്ന് ആണ് പറയണത്. പിന്നെ എന്താണ് അവിടെ ഉണ്ടായത്? ആ കഥയുടെ തുടർച്ചയായിട്ടാണ് നാൽപ്പത്തിയെട്ടാമത്തെ ദശകത്തിലെ കഥ പറയുന്നത്. നാൽപ്പത്തിയെട്ടാമത്തെ ദശകത്തിലെ ദാമോദരൻ എന്നൊരു പുതിയ പേരും കൂടി ഉണ്ണിക്ക് കിട്ടിയെന്നാണ്. ഈ ഒരു സംഭവം കൊണ്ട് ഭഗവാന്റെ ഒരു പ്രത്യേകതയാണല്ലേ, എന്തൊക്കെ ഭഗവാന്റെ നേർക്ക് വന്നാലും ആ ഭഗവാൻ അതുകൊണ്ട് ഒരു ഒന്നും കൂടി ഒരു എന്താ ഉയർച്ച, അല്ലെങ്കിൽ ഒന്നും കൂടി ഒരു ശോഭ വർദ്ധിക്കുക, അല്ലെങ്കിൽ മഹാത്മ്യം വർദ്ധിക്കുക, മഹിമ വർദ്ധിക്കുക, പ്രശസ്തി വർദ്ധിക്കുക എന്നല്ലാണ്ട് ഭഗവാനെ പ്രശ്നങ്ങളൊന്നും ബാധിക്കണില്ല. ഇവിടെ കെട്ടിയിട്ടപ്പോ എന്തായി? ദാമോദരൻ എന്നൊരു പേരും കൂടി കിട്ടിയെന്ന. ഇതേപോലെ തന്നെയാണ് പലതരം അസുരന്മാർ വരുമ്പോൾ അവരെയൊക്കെ നിഗ്രഹിക്കുന്ന സമയത്ത് പുതിയ പുതിയ പേരുകളാ ഭഗവാന്. കേശിയെ വധിച്ചപ്പോ കേശവൻ എന്ന് പേര് കിട്ടി, ഏഹ് മുരനെ വധിച്ചപ്പോ മുരാരി എന്ന്. ഇനി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ഭഗവാനെ സംബന്ധിച്ച് ഈ വിഘ്നങ്ങളോ തടസ്സങ്ങളോ ഒന്നും പ്രശ്നങ്ങളല്ല, ശരിക്കും ഭഗവാന്റെ മാഹാത്മ്യം വർദ്ധിക്കണ രീതിയിലാണ് അതൊക്കെ വരുന്നത്. അതൊക്കെ നമുക്ക് പാഠങ്ങളാണ്.
നമ്മൾ വേണ്ട രീതിയിൽ ജീവിതത്തിനെ എന്താ നമ്മൾക്ക് നേരിടാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നത്തിനെ ഒരു അവസരമാക്കി നമുക്ക് മാറ്റിയിട്ട് നമ്മുടെ തന്നെ ശ്രേയസ്സിനായിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന അർത്ഥം. അപ്പൊ അത് ഇതൊന്ന് മനസ്സിലാക്കാം. എന്തായാലും ഈ ഒരു സന്ദർഭത്തിലെ ഭഗവാന് പുതിയൊരു പേര് കിട്ടി. ഉദരത്തിന്റെ മുകളിൽ ദാമം കെട്ടിയിട്ടുള്ളത് കാരണം, അഥവാ ആ വയറിന്റെ മുകളിൽ കൂടെ കയറ് കെട്ടിയിട്ടുള്ള കാരണം ദാമോദരൻ എന്ന പുതിയൊരു പേരും കൂടി കിട്ടിയെന്നാ. അപ്പോൾ നേരത്തെ നമ്മൾ കഴിഞ്ഞ ദശകം പറയുന്ന സമയത്ത് പറഞ്ഞതാണ്, ഈ ഒരു സംഭവം, ഈ ഒരു രംഗത്തിന് സാക്ഷികളായിട്ടുള്ളത് ഗോപന്മാരും ഗോപസ്ത്രീകളൊക്കെ ഉണ്ട്. പക്ഷെ അവര് മാത്രല്ല, ആരൊക്കെയാ ഈ സൃഷ്ടിയിൽ തന്നെയുള്ള എല്ലാവരും വന്ന് നിൽക്കണുണ്ടെന്നാണ് ആകാശത്ത് ഈ ഒരു ദൃശ്യം കാണാൻ വേണ്ടിയിട്ട്. കാരണം ഈ പ്രപഞ്ചത്തിനെ മുഴുവൻ കൊണ്ട് നടക്കുന്ന ആളെ കെട്ടിയിടാൻ വേറൊരാൾക്ക് സാധിച്ചു എന്ന് വെച്ചാൽ അത് എളുപ്പമൊന്നുമല്ല. അപ്പൊ ആ യശോദമ്മയുടെ മഹാത്മ്യം എത്ര അധികമാണല്ലേ. അപ്പൊ അങ്ങനെയുള്ള ആ യശോദയെ മനസ്സാ നമസ്കരിച്ചും കൊണ്ട് ഈ അത്ഭുത ഒരു ലീല കാണാൻ വേണ്ടിയിട്ട്, കൺകുളിർക്കെ കാണാൻ വേണ്ടിയിട്ട് അവിടെ വരി വരിയായിട്ട് ആൾക്കാര് എന്താ നമ്മൾ guruvayur അമ്പലത്തിലൊക്കെ കാണാറില്ലേ, ഭഗവാനെ തൊഴാൻ വേണ്ടി കാത്തു നിൽക്കണ പോലെ ആൾക്കാർ ആകാശത്തിലൊക്കെ കാത്തു നിൽക്കുകയാണ്. ദേവന്മാരുണ്ട്, ബ്രഹ്മാവുണ്ട്, നാരദർ ഉൾപ്പെടെയുള്ള മഹർഷീശ്വരന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരും ഈ ഒരു ദൃശ്യം കണ്ടു നിൽക്കെ ആ ദേവന്മാരിവിടെ ഭഗവാനെ പുതിയ ഈ ഒരു നാമം ദാമോദരൻ എന്ന നാമത്തോടു കൂടി അവിടെ സ്തുതിക്കണത് കാണാം. ഭഗവാനാണെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടും കൂടാണ്ട് ആ അമ്മ തന്നെ ശിക്ഷിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഭാവത്തിൽ തന്നെ എന്നാ തന്നെ അതൊന്നും ബാധിച്ചിട്ടില്ല എന്നുള്ള ഒരു ആ ഒരു എന്താ മുഖത്തേക്ക് നോക്കണ സമയത്ത് ഇതൊന്നും തനിക്ക് ബാധകല്ല എന്നുള്ള രീതിയിലുള്ള ഒരു ഭാവം കൂടി അതിനെ ഒരു കളിയായും കണ്ടും കൊണ്ട് അങ്ങനെ ഒരു ഭാവത്തോടു കൂടി ആ കുസൃതിയോടുകൂടി ഭഗവാൻ ആ ദാമത്തിനെ തൻ്റെ ഉദരത്തിൽ ധരിച്ചും കൊണ്ട് തന്നെ അവിടെ നിന്നു എന്നാണ് പറയണത്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഭഗവാന്റെ ശ്രദ്ധ അവിടെയുള്ള രണ്ട് മരുത് വൃക്ഷങ്ങളുടെ നേർക്ക് ചെന്നത് എന്നാണ്. അപ്പോൾ വളരെ കാലം മുൻപേ വളരെ വളരെ വർഷങ്ങളായി ഈ മരുത് വൃക്ഷങ്ങൾ ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് ആ വൃക്ഷങ്ങളെ കണ്ടാൽ തന്നെ അറിയാം നല്ല പ്രായമുണ്ട്, നല്ലോണം ജീർണിച്ചിട്ടൊക്കെ ഉണ്ട് ആ വൃക്ഷങ്ങൾ. എന്തായാലും നല്ലോണം പ്രായം ചെന്ന രണ്ട് മരുത് വൃക്ഷങ്ങളെ അവിടെ കണ്ടു എന്നാണ് പറയണത്. പിന്നെ കവി പറയണത് അല്ലെങ്കിൽ മേൽപ്പത്തൂര് പറയണത് അടുത്ത കുറച്ച് ശ്ലോകങ്ങളിലായിട്ട് ഈ മരുത് വൃക്ഷങ്ങളുടെ പൂർവ്വകഥയാണ് പറയണത്. അപ്പൊ ഈ വൃക്ഷങ്ങളായിട്ട് ഇവിടെ നിൽക്കണത് ആരാ? അങ്ങനെ സാധാരണ രണ്ട് വൃക്ഷങ്ങളല്ല എന്നാണ് പറയണത്. കുബേരൻ ആരാണ് കുബേരൻ? നമുക്കറിയാം, നമ്മൾ രാമായണത്തിലെ കഥയൊക്കെ പറയുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട് രാവണന്റെ ജ്യേഷ്ഠനായിരുന്നു കുബേരൻ. കുബേരൻ ഇന്ന് നമ്മൾ പറയാറ് ആ ധനത്തിന്റെ ദേവതയായിട്ട് നമ്മൾ പറയാറുണ്ട് കുബേരനെ. യക്ഷരാജാവാണ് കുബേരൻ. ആ കുബേരന് രണ്ട് പുത്രന്മാരാണ്, നളകൂബരനും മണിഗ്രീവനും. ഈ രണ്ട് പുത്രന്മാരും വളരെ കാലം ശിവനെ ആരാധിച്ചു, ശിവഭക്തന്മാരാണെന്നാണ് പറയുന്നത്. അങ്ങനെ വളരെ കാലം ശിവനെ ആരാധിച്ചപ്പോൾ അവർക്ക് വേണ്ട ഐശ്വര്യങ്ങളൊക്കെ വന്നു, സമ്പത്ത് വന്നു, ശക്തികൾ വന്നു. ആ ആരാധനയുടെ മഹാത്മ്യം കൊണ്ട് ഭഗവാൻ മഹാദേവൻ പ്രസാദിച്ചപ്പോൾ അവർക്ക് വളരെയധികം ഐശ്വര്യങ്ങളൊക്കെ വന്നു ചേർന്നു.
പക്ഷേ ഈ ഐശ്വര്യം വന്നു ചേർന്നപ്പോ എന്തായി? അതിൽ മതോന്മത്തരായി എന്നാണ് പറയുന്നത്. അഹങ്കാരം വന്നു. അഹങ്കാരം വന്നിട്ട് ആ ഭഗവത് ചിന്ത, ആ ഭഗവാനിലെ സമർപ്പണ ബോധത്തോടു കൂടിയുള്ള ആ ഭാവം അത് മറന്നുകൊണ്ട് അഹങ്കാരം വന്ന് ഇതൊക്കെ തങ്ങൾക്ക് സ്വന്തമാണ്, അല്ലെങ്കിൽ തങ്ങളാണ് ഇതൊക്കെ കൊണ്ട് നടത്തണമെന്നുള്ളൊരു ഭാവത്തിൽ ഭാവത്തിലേക്ക് വന്ന് മതോന്മത്തരായും കൊണ്ട് മദ്യം സേവിച്ചും ആ യുവതിമാരുമായിട്ട് എന്താ ക്രീഡിച്ചും, അതേപോലെ ഒരു സന്ദർഭം പറയുന്നുണ്ട് ഇവിടെ നാരദ മഹർഷി ഈ നളകൂബര മണിഗ്രീവന്മാരെ കാണുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഗംഗാ നദിയിലെ വിവസ്ത്രന്മാരായിട്ട് സ്ത്രീകളോടുകൂടി ക്രീഡിക്കണ ഒരു രംഗത്തിലാണ് കാണുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഗംഗ എന്ന് പറഞ്ഞാൽ പരിശുദ്ധിയായിട്ടുള്ള ഒരു നദിയാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കൃത്യമാണ്. ഇത് കണ്ടുകൊണ്ടാണ് നാരദ മഹർഷി, ഭഗവാന്റെ ദാസനായിട്ടുള്ള നാരദ മഹർഷി അങ്ങോട്ട് വന്നത് എന്നാ. അപ്പൊ നാരദ മഹർഷി ഇങ്ങനെ വന്ന സമയത്ത് പെട്ടെന്ന് ആ സ്ത്രീ ജനങ്ങൾക്ക് ലജ്ജ കാരണം അവര് വസ്ത്രം ധരിച്ച് അവിടെ നിന്ന് ഓടിപ്പോയി എന്ന് പറയുന്നുണ്ട്. കാരണം ആ എന്താ തേജസ്വിയായിട്ടുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ അത്രയും മഹാത്മ്യമുള്ള ഒരു വ്യക്തി അവിടെ ആ രംഗത്തിലേക്ക് കടന്നു വന്നപ്പോ രംഗത്തേക്ക് കടന്നു വന്നപ്പോ ആ സന്ദർഭോചിതമായിട്ട് ചെയ്യേണ്ടത് എന്താന്ന് അവർക്ക് അതിനുള്ള ബുദ്ധി ഉണ്ടായി, അവരവിടുന്ന് മാറിപ്പോയി. പക്ഷേ ഇവരിങ്ങനെ പോവണത് കണ്ടിട്ട് പോലും ഈ മതോന്മത്തരായിട്ടുള്ള ഈ കുബേരപുത്രന്മാര് നളകൂബരൻ നളകൂബരനും അതേപോലെ മണിഗ്രീവനും ഈ രണ്ടു പേർക്കും അപ്പോഴും ബോധം ഉണ്ടായില്ല എന്നാണ്. അവിടെ യാതൊരു ലജ്ജയും കൂടാണ്ട് അങ്ങനെ തന്നെ ആ നദിയിൽ നിന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവർക്ക് വീണ്ടും ശ്രേയസ് ഉണ്ടാവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഭക്തി ഭഗവത് ഭക്തിയോടുകൂടി ഇവരെ വീണ്ടും ശുദ്ധന്മാരാക്കാൻ, അല്ലെങ്കിൽ വീണ്ടും ഇവർക്ക് ശുദ്ധി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഇവർക്ക് ഈ പറ്റിയിട്ടുള്ള തെറ്റ് മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നാരദ മഹർഷി ഒരു ശാപം കൊടുക്കുകയാണ്. നിങ്ങൾ മരുതുവൃക്ഷങ്ങളായിട്ട് ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനെ തന്നെ സ്മരിച്ച് കഴിയുക. എന്നിട്ട് ഭഗവാന്റെ ദർശനം കിട്ടിക്കഴിഞ്ഞാൽ തിരിച്ച് നിങ്ങൾക്ക് സ്വസ്ഥാനത്തേക്ക് പോവാം എന്നുള്ള മട്ടിൽ അവിടെ ഒരു ശാപവും ശാപമോക്ഷവും കൂടി ഒരുമിച്ച് കൊടുക്കുകയാണ്. ഇവിടെ ഒരു ഭക്തനാണ് ശപിക്കുന്നത്. narayaneeyam പ്രത്യേകം പറയണു, ഭക്തനാണ് ശപിക്കണതിന്റെ മാഹാത്മ്യം എന്താന്ന് വെച്ചാൽ ശാപമോക്ഷം ചോദിക്കാതെ തന്നെ അതും കൂടി കൊടുത്തു എന്നാണ് നാരദ മഹർഷി. ഭഗവാനെ ദർശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ച് നിങ്ങളുടെ രൂപം കിട്ടും, സ്വസ്ഥാനത്തേക്ക് തിരിച്ചു പോവാന്നും കൂടി പറഞ്ഞിട്ടാണ് നാരദ മഹർഷി പോണത്. ഇതിന്റെ കാരണവും കൂടി പറയുന്നുണ്ട്. എന്താണ്? മനസ്സിന് ഇപ്പോൾ അവർക്ക് ശാന്തതയില്ല, ഇവരുടെ മനസ്സ് മതോന്മത്തമായത് കാരണം നേരെയല്ല ബുദ്ധി പ്രവർത്തിക്കുന്നത്. അതിനെ വീണ്ടും സ്ഥിരമാക്കണം എന്നുണ്ടെങ്കിൽ ദുഃഖം വരണം എന്നാ. വലിയൊരു ജീവിതപാഠം മനസ്സിലാക്കാൻ പറ്റും ഇതിൽ നിന്ന്. ദുഃഖം വരുന്ന സമയത്ത് ശാന്തി കിട്ടും. ദുഃഖം വരുമ്പോ എങ്ങനെയാ ശാന്തി കിട്ടുക വെച്ചാൽ അതിൽ ഭക്തിയും കൂടി വരണം. ആ ദുഃഖം വരുന്ന സമയത്ത് ഭഗവത് ചിന്തയാണ് ഉണ്ടാവണത് എന്നുണ്ടെങ്കിൽ മനസ്സിനെ സ്ഥിരമാക്കാൻ ഏറ്റവും നല്ല കാര്യം ആ ദുഃഖം തന്നെയാണ്. ഒരു പ്രതിസന്ധി വരുന്ന സമയത്ത് നമ്മൾ ഭഗവാനെ ആശ്രയിക്കുന്ന സമയത്ത് നമ്മുടെ ബുദ്ധി നേരെ നടക്കാൻ തുടങ്ങും. യാതൊരു പ്രശ്നവും ഇല്ലാണ്ടാണ് നമ്മൾ ജീവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, ഈ പറഞ്ഞ കുബേരപുത്രന്മാരെ പോലെ തന്നെ നമ്മൾക്കും അഹന്ത വരും. ആ അഹന്ത വന്നു കഴിഞ്ഞാൽ നമ്മൾ വിനാശത്തിലേക്ക് എന്താ ചെല്ലുകയും ചെയ്യും. അപ്പൊ അതില്ലാണ്ടിരിക്കാൻ ഏത് സമയവും ബുദ്ധി നന്നായി പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിൽ ദുഃഖങ്ങളും പ്രതിസന്ധികളും വരാൻ വേണം. അത് മാത്രം പോരാ, അതിൻ്റെ ആ തരണം ചെയ്യാനായിട്ട് ഭക്തി എന്നുള്ള ഒരു സംസ്കാരം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവും വേണം. ഇത് രണ്ടും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ നമുക്ക് തേജസ്സിലേക്ക് അല്ലെങ്കിൽ ഉയർച്ചയിലേക്ക് ഉന്നതിയിലേക്ക് എത്താൻ, ആ ബുദ്ധിയെ സ്ഥിരമാക്കാൻ, ശാന്തി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് തീർച്ചയായിട്ടും സാധിക്കും എന്നാണ് ഈ ഒരു കഥ, ഈ ഈ ഒരു സന്ദർഭത്തിൽ നിന്ന്, കഥയുടെ ഈ സന്ദർഭത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. എന്തായാലും അവരുടെ ശ്രേയസ്സിന് വേണ്ടി അവരിപ്പോൾ അധപ്പതിച്ചിരിക്കുകയാണ്. ആ അധപ്പതനത്തിൽ നിന്ന് ഉയരാൻ വേണ്ടിയിട്ട് അവരെ ഇങ്ങനെ ഒരു അനുഗ്രഹം, കാരുണ്യത്തോടു കൂടിയാണ് ഇവിടെ ശാപം. ഭാഗവതത്തിൽ പറയുന്ന എല്ലാ ശാപങ്ങളും പൊതുവെ കാരുണ്യത്തോടു കൂടിയുള്ള ശാപങ്ങളാണ്. അതായത് ഈ ഗുരു സ്ഥാനീയരായിട്ടുള്ള ആൾക്കാരാണ് ശപിക്കുന്നത് കാണുക. ഈ പറയുന്ന വ്യക്തികൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടാവും. ആ തെറ്റിൽ നിന്ന് അവരെ രക്ഷിക്കാൻ, അതിൻ്റെ ആ ഒരു ഫലത്തിൽ നിന്ന്, കർമ്മഫലത്തിൽ നിന്ന് അവരെ രക്ഷിക്കാൻ, ഭഗവാന്റെ കാരുണ്യത്തിന് അവരെ പാത്രമാക്കാൻ വേണ്ടിയിട്ട് ശാപം കൊടുക്കുന്ന രീതിയിലാണ് ഭാഗവതത്തിലുള്ള ശാപങ്ങളൊക്കെ കാണാൻ സാധിക്കുക. ഇവിടെയും അതന്നെയാണ് ഉണ്ടായത്. നാരദ മഹർഷി ആ നളകൂബരമണിഗ്രീവന്മാരെ അവിടെ ശപിക്കുന്നു. അങ്ങനെ ശാപം കിട്ടിയപ്പോൾ ഇവർക്ക് ബുദ്ധി ഉറച്ചു എന്നാണ്, അതന്നെയാണ് പറഞ്ഞത് നേരത്തെ. അങ്ങനെ അവര് മരുതവൃക്ഷങ്ങളായിട്ട് വൃന്ദാവന പ്രദേശത്ത്, ഗോകുലത്തിന്റെ പ്രദേശത്ത് ചെന്ന് രണ്ട് മരുതവൃക്ഷങ്ങളായിട്ട് ഭവിച്ചു. അവിടെ നൂറ് ദിവ്യ സംവത്സര കാലം, അവിടെ എന്താ നാരായണീയത്തിലെ സമയം പറയുന്നുണ്ട്, നൂറ് ദിവ്യ സംവത്സരങ്ങളോളം അവിടെ ഭഗവാനെ തന്നെ ധ്യാനിച്ചും കൊണ്ട് ഒരു തപസ് അനുഷ്ഠിക്കണ പോലെ അവിടെ ആ രണ്ട് വൃക്ഷങ്ങളായിട്ട് നിന്നു എന്നാണ്, ഭഗവാന്റെ വരവും കാത്ത്. ഇത് നമുക്ക് വളരെയധികം സാമ്യം തോന്നും രാമായണത്തിലെ അഹല്യാമോക്ഷം എന്ന് പറയുന്ന കഥയിൽ. അവിടെ ഇതേപോലെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഒരു ശാപം മൂലം അഹല്യാദേവി ഒരു കല്ലായി ഭവിക്കണു. അങ്ങനെ ആ ശ്രീരാമസ്വാമിയുടെ വരവും കാത്തു നിന്ന് ശ്രീരാമസ്വാമി അനേകം വർഷങ്ങൾക്ക് ശേഷം വന്നപ്പോൾ അവിടെ ശാപമോക്ഷം ലഭിക്കണ ആ ഒരു സന്ദർഭം. അതേപോലെ തന്നെയാണ് ഇവിടെ ശ്രീകൃഷ്ണാവതാരത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക. നളകൂബര മണിഗ്രീവന്മാരിവിടെ വൃക്ഷങ്ങളായിട്ട്, രണ്ട് മരുത് വൃക്ഷങ്ങളായിട്ട് ഭഗവാനെ കാത്തു നിൽക്കുകയാണ്. അങ്ങനെ അവർ കാത്തു നിൽക്കുന്ന സമയത്ത് ഈ സന്ദർഭത്തിലാണ് ഭഗവാൻ ഇപ്പൊ ദാ ഉരലിന്റെ മുകളിൽ ഭഗവാനെ കെട്ടിയിട്ടിട്ടുണ്ട്. ഭഗവാന്റെ ദൃഷ്ടി ചെന്നത് ഈ രണ്ട് വൃക്ഷങ്ങൾക്ക് നേരെയാണ്. കാരണം ഭക്തവാത്സല്യം അത്ര അധികമുള്ള ആളാണ് അല്ലേ. അപ്പോ അറിയാം, ഭഗവാൻ അറിയാം ഈ രണ്ട് പേരും അവിടെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലമായി, അവരുടെ ശാപമോക്ഷത്തിന് ഇപ്പൊ സമയമായി. അതിനൊരു ആ സന്ദർഭം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഈ വികൃതി കൊണ്ട് ഉദ്ദേശിച്ചത് തന്നെ. അവിടെ എന്താ തൈര് കല ഉടച്ചതും അമ്മയെ അമ്മയ്ക്ക് ദേഷ്യം വന്നതും ഭഗവാന്റെ ഇച്ഛ അനുസരിച്ച് തന്നെയാണേ. അപ്പോ ആ അമ്മയ്ക്ക് ദേഷ്യം വന്നതും അമ്മ കെട്ടിയിടാൻ തീരുമാനിച്ചതും ഇതൊക്കെ ഭഗവാന്റെ സങ്കല്പം അനുസരിച്ച് തന്നെയാണ് നടക്കുന്നത്. അതെന്തിനാണ്? ഇന്ന് ഈ രണ്ടു പേർക്കും ശാപമോക്ഷം കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പൊ അത് മനസ്സിലാക്കിയും കൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു? ഈ രണ്ട് വൃക്ഷങ്ങളും ഇങ്ങനെ നിൽക്കുകയാണ്, അതിന്റെ നടുക്ക് കൂടെ കുറച്ച് സ്ഥലമുണ്ട്. ആ സ്ഥലത്തിന്റെ ഇടയിൽ കൂടെ ഈ ഒരലും വലിച്ചും കൊണ്ട് ഭഗവാൻ മന്ദം മന്ദം നടക്കാൻ തുടങ്ങിയെന്നാണ്. മെല്ലെ മെല്ലെ ആ ഒരല് പിടിച്ച് വലിച്ചും കൊണ്ട് ഭഗവാൻ നടക്കാൻ തുടങ്ങിയെന്നാ. അപ്പൊ ഈ ദൃശ്യം കാണുന്നുണ്ട് ഗോപന്മാരും ഗോപസ്ത്രീകളൊക്കെ അവർക്ക് കൗതുകമാണ്. കാരണം ഈ ഉണ്ണി ജനിച്ചപ്പോൾ മുതൽ അത്ഭുതങ്ങളെ കണ്ടിട്ടും കേട്ടിട്ടുള്ളൂ. ആദ്യം പൂതന വന്നു, പിന്നെ ശകടൻ വന്നു, പിന്നെ തൃണാവർത്തൻ വന്നു. ഇങ്ങനെ ഓരോരുത്തരായിട്ട് ഓരോരുത്തരായിട്ട് ഗർഗൻ വന്നിട്ട് വളരെയധികം മഹാത്മ്യമുള്ള ഉണ്ണിയാണെന്ന് പറഞ്ഞു. ഇനി മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ അത്യത്ഭുതങ്ങളായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യുമെന്ന് പറഞ്ഞു. അറിയില്ല, എന്തോ ഒരു പ്രത്യേകത ഈ ഉണ്ണിക്കുണ്ട്. ഇപ്പൊ അത് അവരുടെ കണ്ണിന്റെ മുന്നിൽ എന്താ കാണുക, ഈ ഒരലും പിടിച്ച് വലിച്ചുകൊണ്ട് നടക്കുക. അപ്പൊ കാണുമ്പോ ഒരു കൗതുകമൊക്കെ ഉണ്ട് അല്ലേ, ഒരു ഉണ്ണിയാണ്, ഇത്രയും കനമുള്ള ഒരു ഒരൽ എങ്ങനെയാ കൊണ്ട് നടക്കണമെന്ന് വെച്ചാൽ അറിയില്ല. പക്ഷെ ആ ഒരു ഭാവമൊക്കെ ഉണ്ടല്ലോ, അത് പിടിച്ച് വലിച്ച് നടക്കണ ആ ഒരു ഭാവമൊക്കെ ഉണ്ടല്ലോ, കാണുമ്പോ ഒരു കൗതുകമൊക്കെ തോന്നണുണ്ട്. എന്നാലും ചിലർക്കൊക്കെ വിഭ്രാന്തി ഉണ്ടാവണുണ്ട്. എന്തായാലും അധിക സമയമൊന്നും ഉണ്ടായില്ല. ഈ ഒരൽ എന്ത് ചെയ്തു ഭഗവാൻ? ആ ഭഗവാൻ ആ രണ്ട് വൃക്ഷങ്ങളുടെ നടുക്കു കൂടെ ഈ ഒരലിനെ അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പൊ അത് അവിടെ കുടുങ്ങി. കാരണം അത്ര ഗ്യാപ്പേ ഉള്ളൂ രണ്ട് വൃക്ഷങ്ങളുടെ ഇടയിൽ കൂടെ. അപ്പൊ അതവിടെ കുടുങ്ങിയപ്പോ ഭഗവാൻ സർവശക്തിയും ഉപയോഗിച്ച് ഒരു വലി അങ്ങോട്ട് വലിച്ചു എന്നാണ് മുന്നോട്ട്. അങ്ങനെ അങ്ങോട്ട് വലിച്ചപ്പോ ഈ രണ്ട് വൃക്ഷങ്ങളും അതിന്റെ വേരോടുകൂടി അങ്ങോട്ട് മറഞ്ഞു വീണു എന്നാണ് പറയണത് രണ്ട് ഭാഗത്തേക്ക്. ഇങ്ങനെ ഈ രണ്ട് വൃക്ഷങ്ങളും മറഞ്ഞു വീണ സമയത്ത് ഈ നളകൂപരന്മാര് അവിടെ പെട്ടെന്ന് ആ ആ എന്താ ശാഖകളോടുകൂടി ആ വൃക്ഷങ്ങൾ അങ്ങോട്ട് വിഴലും അവിടെ പെട്ടെന്നൊരു പ്രകാശം ഉണ്ടായി, ദിവ്യപ്രകാശം ഉണ്ടായി. അതിതേജസ്വികളായിട്ടുള്ള രണ്ട് യുവാക്കന്മാര്, രണ്ട് യക്ഷകുമാരന്മാരായിട്ടുള്ള ഈ നളകൂപരനും മണിഗ്രീവനും അവിടെ കാണാറായി എന്നാണ്. അങ്ങനെ ആ അവര് ഭഗവാന്റെ മുൻപിൽ വന്നിട്ട് ഭഗവാനെ അതികേമായിട്ട് സ്തുതിക്കുകയാണ്. കാരണം ആ തങ്ങൾക്ക് അനേകം തെറ്റുകൾ പറ്റി, ആ അഹങ്കാരത്തിന്റെ ആ അന്ധകാരത്തിൽ നിൽക്കുന്ന സമയത്ത് ശരി എന്താണ് തെറ്റാണ് എന്തെന്നാണ് എന്താണെന്നുള്ളതിന്റെ ബോധ്യം ഉണ്ടായില്ല. അപ്പൊ അങ്ങനെ ആ നിൽക്കണ സമയത്ത് ചെയ്തു പോയി അനേകം അപരാധങ്ങൾ. എന്നാൽ ഇന്ന് ആ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നാരദ മഹർഷിക്ക് ശപിക്കാൻ തോന്നി. ആ ശാപമോക്ഷമായിട്ട് ഭഗവാനെ കാണാൻ സാധിക്കുമെന്ന് പറഞ്ഞു. ഇന്നതാ ആ ദിവസവും വന്നു ചേർന്നിരിക്കണു, ഭഗവാനെ കാണാൻ പറ്റിയിരിക്കണു. അപ്പൊ ആ ഭഗവാനെ മുൻപിൽ കണ്ട സമയത്ത് അത്യന്തം സന്തോഷത്തോടു കൂടി ആ തെറ്റുകളൊക്കെ പുറത്ത് അനുഗ്രഹിക്കണേ എന്നുള്ള ഭാവത്തോടു കൂടി ഗംഭീരമായിട്ട് അവിടെ സ്തുതിക്കുന്നുണ്ട്. bhagavatham ത്തില് ഈ സന്ദർഭത്തിലാണ് അതിപ്രസിദ്ധമായിട്ടുള്ള ഒരു ശ്ലോകം വരുന്നത്. വാണീ ഗുണാനുകഥനേ ശ്രവണൗ കഥായാം ഹസ്തൗ ച കർമ്മസു മനസ്തവ പാദയോർന സ്മൃത്യാം ശിരസ്തവ നിവാസ ജഗത് പ്രണാമേ ദൃഷ്ടി സദാം ദർശനെ അസ്തു ഭവത്തനൂനാം. ഈ ശരീരത്തിലുള്ള സകല അവയവങ്ങളും ഭഗവാൻ ഭഗവോന്മുഖായിട്ട് ഭഗവാന് സേവയായിട്ട് ഉണ്ടാവാനുള്ള ഭാവം ഉണ്ടാവണേ. ഈ ശരീരം കൊണ്ട് എനിക്ക് ഭഗവാനെ ആരാധിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം അതാവണേ എനിക്ക് ഉണ്ടാവേണ്ടത്. എൻ്റെ മനസ്സിലായാലും എൻ്റെ ബുദ്ധിയിലായാലും അത് ഉറക്കണേ, അതിനെനിക്ക് സാധിക്കണേ എന്ന് എടുത്ത് പറയണ ഏത് ഒരു അവയവമായാലും, ഇവിടെ കണ്ണിനെ കുറിച്ച് പറയുന്നുണ്ട്, ചെവിയെ കുറിച്ച് പറയുന്നുണ്ട്, നാവിനെ കുറിച്ച് പറയുന്നുണ്ട്, ശിരസിനെ പറയുന്നുണ്ട്, കൈകളെ കാലുകളെ എല്ലാം ഓരോന്നായിട്ട് അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്, ഇവയെല്ലാം കൊണ്ട് ഭഗവാനെ ആരാധിക്കാൻ എനിക്ക് സാധിക്കണേ, വേണ്ട വിധം അതിനായും കൊണ്ട് ഈ ഈ അവയവങ്ങളെയൊക്കെ ഉപയോഗിക്കാൻ എനിക്ക് സാധിക്കണേ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ടാണ് ഭാഗവതത്തിൽ ഈ രംഗത്തിലെ നളഗോപുര മണിഗ്രീവന്മാര് ചൊല്ലണ ശ്ലോകം, പറയണ ശ്ലോകമാണ്, സന്ദർഭമാണിത്. അപ്പോ ആ രീതിയിൽ ഭഗവാനെ ഗംഭീരമായിട്ട് സ്തുതിക്കണു. ഇവിടെ മേൽപ്പത്തൂര് ആ വിഷ്ണു ഭക്തൻ എന്നുള്ള അർത്ഥത്തിൽ ഇവിടെ വേറൊരു കാര്യം കൂടി സൂചിപ്പിക്കുന്നത് എന്താന്ന് വെച്ചാൽ, ഏതൊരു രീതിയിൽ ഏതൊരു സ്വരൂപത്തിൽ ഭഗവാനെ ആരാധിക്കുകയാണെങ്കിലും, ഇപ്പൊ ഇവിടെ പറഞ്ഞു ശിവഭക്തന്മാരായിരുന്നു കുബേരപുത്രന്മാരെന്ന്, പക്ഷേ അവര് ഭക്തി ഉറച്ച് അവസാനം വിഷ്ണു തേജസ്സിലേക്കാണ് എത്തിയത്. അതായത് അവരുടെ ഭക്തി പിന്നീട് ആ ഒരു എന്താ പ്രാരബ്ധം വന്നതിന് ശേഷം പിന്നീട് അവരുടെ ഭക്തി ഉത്തമമായി തീർന്നത് ആ ഭഗവത് ഭക്തി വിഷ്ണു ഭക്തി വന്നപ്പോഴാണെന്ന് പറയുന്നുണ്ട്. അത് വിഷ്ണു ഭക്തനായത് കാരണം മേൽപ്പത്തൂര് ഒരു സ്വാർത്ഥതയോടുകൂടി പറഞ്ഞു, അല്ലെങ്കിൽ ഭഗവത് സ്നേഹം കൊണ്ട് പറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. സത്യത്തിലെ ഏത് സ്വരൂപത്തില് ഭഗവാനെ ആരാധിച്ചാലും ശരി, ആ ഭഗവാൻ എന്നുള്ള ആ ചൈതന്യം അതൊന്നു തന്നെയാണ്. അത് പല സ്വരൂപത്തിൽ നമുക്ക് കാണണമെന്ന് മാത്രം. ഇപ്പോൾ ഒരു എന്താ ജലാശയത്തിലെ വെള്ളം ഒരു കുടത്തിൽ നിറച്ചു വെച്ചാൽ ആ കുടത്തിന്റെ ആകാരത്തിലും, വേറൊരു രീതിയിലുള്ള പാത്രത്തിലാണ് വെച്ചാൽ അതിന്റെ ആകാരത്തിലും, അല്ലെങ്കിൽ അതിലും അതായിട്ടുള്ള ഇപ്പോൾ ഒരു ബോട്ടിലാണ് നമ്മൾ കൊണ്ടുപോയി വിചാരിക്കുക, ആ ബോട്ടിലാണെങ്കിൽ ഒരു സിലിണ്ടറിക്കൽ ഷേപ്പിലാണ് ആ വെള്ളം നിൽക്കുക, കുടത്തിലാണെങ്കിൽ ആ കുടത്തിന്റെ ആകൃതിയിലാണ് നിൽക്കുക, അല്ല വേറൊരു പാത്രമാണെങ്കിൽ അതിന്റെ ആകൃതിയിൽ. അതേപോലെ പലതരം സ്വരൂപങ്ങൾ പലതരം ഉദ്ദേശത്തിന് വേണ്ടി സ്വീകരിക്കണമെന്നല്ലാതെ കണ്ട് ഭഗവാന്റെ ചൈതന്യം എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്. അപ്പോൾ അതിൽ മാറ്റമൊന്നുമില്ല. അപ്പോൾ എന്തായാലും മേൽപ്പത്തൂർ ഇവിടെ ഒരു വിഷ്ണു ഭക്തൻ എന്നുള്ള രീതിയിൽ ഇവിടെ പറയുന്നുണ്ട്, ഭഗവത് ഭക്തി വന്നപ്പോഴാണ് ഉത്തമന്മാരായി തീർന്നത് എന്നർത്ഥം. ശിവഭക്തന്മാർ ആദ്യമായിരുന്നു എന്നുണ്ടെങ്കിലും അവർക്ക് ഉത്തമ ആ എന്താ സ്ഥാനം ലഭിച്ചത് വിഷ്ണു ഭക്തിയിലേക്ക് എത്തിയപ്പോഴാണെന്ന് ഒരു സൂചന. എന്തായാലും ഈ മരങ്ങൾ അങ്ങോട്ട് വീണ ആ ഗംഭീരമായിട്ടുള്ള ശബ്ദം പിന്നെയാണ് ഉണ്ടായത്. അപ്പൊ കഥയിലേക്ക് നമുക്ക് തിരിച്ചു വരണം. ഈ പറഞ്ഞ ഭഗവാനെ സ്തുതിച്ചതോ ഭഗവാൻ അവരെ അനുഗ്രഹിച്ചതോ ശാപമോക്ഷം കൊടുത്തതോ ഇതൊന്നും ഗോപിഗോപന്മാർക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അല്ലെങ്കിൽ അതൊക്കെ വളരെ കുറച്ച് സമയം കൊണ്ട്, നിമിഷങ്ങളെ കൊണ്ട് അവിടെ കഴിഞ്ഞു. ഇപ്പോഴെന്താണ്, ആ മരങ്ങളങ്ങോട്ട് വീണപ്പോ, ആ വേരോടുകൂടി വീണപ്പോ ഗംഭീരമായിട്ട് അവിടെ ശബ്ദം ഉണ്ടായി. ആ ശബ്ദം കേട്ടിട്ട് എല്ലാവരും ഓടി വന്നു. ഓടി വന്ന് യശോദ വന്നു. യശോദയാണെങ്കിൽ ആകെ പേടിച്ചിട്ടാ വരുന്നത്. ഞാനാണ് കെട്ടിയിട്ടത് ഉണ്ണീനെ, എന്തെങ്കിലും ഉണ്ണിക്ക് പറ്റിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റുമോ? എനിക്ക് എന്നെ തന്നെ പൊറുക്കാൻ ക്ഷമിക്കാൻ സാധിക്കുമോ? സാധിക്കില്ല. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഉണ്ണിക്ക് കേടുപാടൊന്നുമില്ല. നന്ദഗോപര് ഇങ്ങനെ നോക്കണുണ്ട് ഇത്ര യശോദേനെ, ഇത് കുറച്ച് കടുങ്കട്ടി ആയില്ലേ ഈ ശിക്ഷ എന്നുള്ള ഭാവത്തില്. അങ്ങനെ നോക്കുമ്പോൾ ലജ്ജയോടുകൂടി മുഖം താഴ്ത്തുന്നുണ്ട് യശോദ. എന്തായാലും ഉണ്ണിക്ക് അപകടമൊന്നും പറ്റിയിട്ടില്ല. നന്ദഗോപര ആ ഉരലിന്റെ മുകളിൽ നിന്ന് ഉണ്ണിയെ എടുത്തു കൊണ്ടുവരികയാണ്. ഇവിടെ ഒരു പ്രയോഗം പറയുന്നുണ്ട്, എല്ലാവർക്കും ബന്ധനത്തിൽ നിന്ന് മോക്ഷം കൊടുക്കുന്ന ആളാണ് ഭഗവാൻ. ആ ഭഗവാൻ ഇതാ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കണു നന്ദഗോപര്. കഴിഞ്ഞ ദശകത്തിൽ പറഞ്ഞു ആർ എല്ലാവരെയും മായയാൽ കെട്ടിയിടുന്ന ആളാണ് ഭഗവാൻ. ആ ഭഗവാനെ കെട്ടിയിട്ടു യശോദാദേവി. ഇവിടെ പറയണു, എല്ലാവരെയും മായാബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ആളാണ് ഭഗവാൻ. ആ ഭഗവാനെ ഇതാ നന്ദഗോപരാണ് ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കണം. അപ്പൊ അതിന് നിന്ന് കൊടുത്തു എന്നർത്ഥം. ഭക്തന്മാർക്ക് വേണ്ടി ഏത് രീതിയിലും ഏത് ഭാവത്തിലും ഭഗവാൻ നിന്ന് കൊടുക്കുന്നർത്ഥം. അപ്പോ ആ ഒരു ഭാഗ്യം നന്ദഗോപർക്കാണ് ഉണ്ടായത്. എന്തായാലും ആ ഉണ്ണിയെടുത്തു. ഉണ്ണിയെടുത്തിട്ട് നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇത്രയും രണ്ട് മരങ്ങളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ ഒരു സാഹസം ഉണ്ടായിട്ടും ആ ഭഗവാന്റെ കൃപയോണ്ട് ഉണ്ണിക്ക് അപകടമൊന്നും ഉണ്ടായില്ല. നോക്കൂ, ആ നിഷ്കളങ്ക ഭാവമാണ് ഗോപന്മാർക്ക്, ഗോപി ഗോപസ്ത്രീകൾക്ക്, ആ ഗോകുലത്തിലുള്ള സകലർക്കും ആ ഭഗവത് കൃപയോണ്ട്, ഹരികൃപയോണ്ട് ഞങ്ങളുടെ ഉണ്ണിക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല എന്നുള്ള ഭാവത്തില് അവര് തിരിച്ച് ഗൃഹത്തിലേക്ക് കൊണ്ടുപോയി എന്നാണ് പറയണത്. അങ്ങനെ ഇങ്ങനെ ഒരു ഗംഭീരമായിട്ടുള്ള ലീല ആടിയ guruvayurappa അടിയന്റെ രോഗങ്ങൾ മാറ്റിത്തരണേ എന്ന് പറഞ്ഞിട്ട് മേൽപ്പത്തൂര് ഈ ദശകം സമർപ്പിക്കുകയാണ്. നമുക്കും ഈ ദശകം ഭഗവാന്റെ കാൽക്കൽ ചൊല്ലി സമർപ്പിക്കാം. ഹരേ. മുദാസുരൗഘൈസ്ത്വമുദാരസമ്മതൈ ഉദീര്യ ദാമോദര ഇത്യഭിഷ്ടുത മൃദൂദരസ്വൈരമുലൂഖലേലഗൻ അദൂരതോദ്വൗ കകുഭാ കകുഭാവുദൈക്ഷഥാ കുബേരസൂനുർനളകൂബരാഭിത പരോമണിഗ്രീവ ഇതി പ്രഥം ഗത മഹേശ സേവാധിഗത ശ്രേയോന്മദൗ ചിരം കില ത്വദ്വിമുഖാവഖേലതാം. സുരാപഗായാത് കില തൗ മദോത്കടൗ സുരാപഗായദ്ബഹുയൗവതാവൃതൗ വിവാസസൗ കേളിപരൗ സ നാരദോ ഭവത്പദൈകപ്രവണോ നിരൈക്ഷത. ഭിയാ പ്രിയാലോകമുപാത്തവാസസം പുരോ നിരീക്ഷ്യാപി മദാന്ധ മദാന്ധചേതസൗ ഇമൗ ഭവദ്ഭക്ത്യുപശാന്തിസിദ്ധയേ മുനിർജഗൗ ശാന്തിമൃതേ കുതഃ സുഖം. യുവാമവാപ്തൗ കകുഭൗ കകുഭാത്മതാം ചിരം ഹരിം നിരീക്ഷ്യാഥ പദം സ്വമാപ്നുതം ഇതീരിതൗ തൗ ഭവദീക്ഷണസ്പൃഹാം വ്രജ ഗതൗ വ്രജാന്തേ കകുഭൗ ബഭൂവതു. അതന്ത്രമിന്ദ്രദ്രുയുഗം തഥാവിധം സമേയുഷാമന്ഥരഗാമിനാ ത്വയാ തിരായിതോലൂഖലരോധനിർധുതൗ ചിരായ ജീർണൗ പരിപാതിതൗ തരു. അഭാജി ശാഖിദ്വിതയം യദാ ത്വയാ തദൈവ തദ്ഗർഭതലാന്നിരേയുഷാ മഹാത്വിഷാ യക്ഷയുഗേന തൽക്ഷണാത് അഭാജി ഗോവിന്ദ ഭവാനപി സ്തവൈ.
ഇഹാന്യഭക്തോപി സമേഷ്യതി ക്രമാത് ഭവന്തമേതൗ ഖലു രുദ്രസേവകൗ മുനിപ്രസാദാദ് ഭവദംഘ്രിമാഗതൗ ഗതൗ വൃണാനൗ ഖലു ഭക്തിമുത്തമാം. തതസ്തരുദ്ദാരണദാരുണാരവപ്രകമ്പി സമ്പാതിനി ഗോപമണ്ഡലേ വിലജ്ജിതസ്ത്വജ്ജനനീ മുഖേക്ഷിണാ വ്യമോക്ഷി നന്ദേന ഭവാൻ വിമോക്ഷദ. മഹീരുഹോർമധ്യഗതോ ബതാർഭകോ ഹരേ പ്രഭാവാത് അപരീക്ഷതോധുനാ ഇതി ബ്രുവാണൈർഗമിതോ ഗൃഹം ഭവാൻ മരുത്പുരാധീശ്വര പാഹി മാം ഗദാത്. guruvayurappa ശരണം.